ഇവിടെ ഒരു 18 ടണ്ണോളം ആസിഡ് ടാങ്കിൽ കിടക്കുന്നുണ്ട്. അത് ഈ അറിയാൻ പാടില്ലാത്തവർ ഇത് പൊട്ടിച്ച് കളഞ്ഞിട്ട് എന്താ വെച്ചാൽ അതിലെ ഭോപ്പാൽ മാതിരിക്കുള്ള സംഭവങ്ങളുണ്ടാവും. ഇതിനെ തുരത്താൻ ഉടനടി പറ്റില്ല എന്ന് പറയാൻ കാരണം അതിൻ്റെ സ്രവം പുറത്തേക്ക് വന്നാൽ നിപ്പ പോലുള്ള വൈറസ് വീണ്ടും പടരാൻ സാധ്യതയുണ്ട്. കാരണം ഒരു തുള്ളി വെള്ളം നമുക്കിവിടെ കിണറിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. രോഗങ്ങൾ വന്ന് എത്ര ആളെ മരിച്ചെന്ന് അറിയാം. ഇവിടെ ഇഷ്ടംമാതിരി രോഗങ്ങൾ വന്ന്, അതായത് ക്യാൻസർ അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ വന്ന് ധാരാളം പേര് മരണപ്പെട്ടിട്ടുണ്ട് ഇവിടെ. ഇനിയും രോഗക്കാരുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം സൗത്ത് വല്ലത്താണ്. ഇത് ട്രാവൻകൂർ റയോൺ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. 22 വർഷമായി പൂട്ടിക്കിടക്കുന്ന ഒരു കമ്പനിയാണിത്. ഈ കമ്പനിയുടെ 68 ഏക്കർ ഭൂമി ഇപ്പോൾ കാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറിക്കൊണ്ടിരിക്കുക എന്നല്ല, മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കാട്ടിൽ നിന്നും വവ്വാലും അതേപോലെ പലതരത്തിലുള്ള വന്യജീവികൾ പുറത്തേക്ക് വന്ന് ഇവിടെയുള്ള നാട്ടുകാർക്കും വീട്ടുകാർക്കും ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വവ്വാലിൻ്റെ ശല്യം കൊണ്ട് ഇവിടെ സൗത്ത് കൊല്ലത്തുള്ള ഒരുപാട് വീടുകൾ കംപ്ലൈൻറ്റ് കൊടുക്കുകയും കഴിഞ്ഞ സെപ്റ്റംബറിൽ കംപ്ലൈൻറ്റ് കൊടുക്കും. ഇന്നലെ ഹെൽത്തിൽ നിന്നും മറ്റ് ഉദ്യോഗസ്ഥരെ കൂടെ വന്നിട്ട് കാര്യമായ രീതിയിൽ ചെക്കിങ്ങും ഒക്കെ നടത്തി നിപ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചെക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അതേപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്കതേപ്പറ്റി ഇവിടുത്തെ ജനങ്ങളോട് തന്നെ ചോദിക്കാം. ഈ വവ്വാലിന്റെ ശല്യം കുറെ കാലമായിട്ടുള്ളതാണോ?
ആ, കുറേ കാലമായിട്ടുണ്ട് ശല്യം. ഇത് എല്ലാ വീടുകളിലും ഉണ്ട്.
ഈ കമ്പനി എന്താ ഇത്ര കാലമായിട്ട് പൂട്ടിക്കിടക്കാണോ?
ആ, 22 വർഷമായി ഇപ്പം പൂട്ടിക്കിടക്കുന്നു.
അപ്പോൾ ജന്തുക്കളുടെയൊക്കെ ശല്യങ്ങൾ,
എല്ലാം പാമ്പുകളൊക്കെ റോഡിൽ കൂടെ ഇങ്ങനെ രാത്രി നടക്കാനൊക്കെ ശല്യമാണ്.
അപ്പൊ ഈ ഇത് വവ്വാലൊക്കെ ആയി കഴിഞ്ഞാൽ നിപ്പയും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും,
ആ, അതുണ്ടാകാറുണ്ട്. അതല്ലേ കുട്ടികൾക്കൊക്കെ അല്ലേ. ആ
ആശങ്കയുണ്ടല്ലേ? ഈ കായ്ക്കനികളൊക്കെ ഭക്ഷിക്കുമ്പോഴൊക്കെ പ്രശ്നമാണ്.
ആ ആ പ്രശ്നങ്ങൾ.
അപ്പൊ ഇപ്പൊ ഇന്നലെയൊക്കെ ആയിട്ട് ഇവിടെ ഈ ഹെൽത്തിന്റെ ആൾക്കാരൊക്കെ വന്ന് ചെക്ക് ചെയ്തെന്ന് പറയാം.
ആ, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്.
ഓക്കെ,
പിന്നെ കുട്ടികൾക്ക് ഉറങ്ങാനൊന്നും പാടില്ല, എല്ലാ സൗണ്ടായിരുന്നു.
ബുദ്ധിമുട്ട് പൊളിച്ചു മാറ്റി എന്തൊക്കെയോ വൃത്തിയാക്കി ഫ്രണ്ടിലാണ്.
അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ്. ആ, അതുകൊണ്ട് എല്ലാവരും ഈ ഭാഗത്തോട്ട് ജന്തുക്കളൊക്കെ വന്നു.
അപ്പൊ അതുകൊണ്ടാണ് ഈ അപ്പൊ അതിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വരികയാണ്.
ആ, അകത്ത് പുറത്തോട്ട് തന്നെ.
എൻ്റെ പേര് MP Hamza, south Vallam സാമൂഹിക പ്രവർത്തകനാണ്. കഴിഞ്ഞ 22 വർഷക്കാലമായിട്ട് പൂട്ടിക്കിടക്കുന്ന പെരുമ്പാവൂർ ട്രാവൻകൂർ റയോൺസ് കമ്പനിയുടെ കോമ്പൗണ്ടാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ വർഷങ്ങളായിട്ട് ഏകദേശം ഒരു 10 വർഷത്തിലധികമായി വവ്വാൽക്കൂട്ടം വന്ന് കൂടിയിട്ട്. അപ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിൽ ഒരു നേഴ്സ് നിപ്പ ബാധിതന്ന് മരിക്കാനിടയായി. അന്ന് മുതലുള്ളൊരു ഭീതി നമുക്കുണ്ട്. വീണ്ടും ഇപ്പോൾ ഈ 2023 വീണ്ടും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു വാർത്തയും ഭീതി പടർത്തുന്ന ഇതൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒമ്പതാം മാസത്തിൽ ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടർക്കും അതേപോലെ തന്നെ DMO Ernakulam, Perumbavoor നഗരസഭ ഇവർക്കൊക്കെ പരാതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം വന്ന് ഇവിടെ പരിശോധന നടത്തുകയും നടത്തിയിട്ടുള്ളതാണ്.
ഹെൽത്തിന്നാണ്.
അപ്പോൾ അവർ കുറച്ച് അറിവുകളൊക്കെ പറഞ്ഞ് തന്നു. പറഞ്ഞ് തന്ന് ഇതിനെ തുരത്താൻ ഉടനടി പറ്റില്ല എന്ന് പറയാൻ കാരണം അതിൻ്റെ സ്രവം പുറത്തേക്ക് വന്നാൽ നിപ്പ പോലുള്ള വൈറസ് വീണ്ടും പടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ, വല്ല പടക്കം പൊട്ടിച്ചോ ഇതിനെയൊക്കെ അങ്ങനെ ഈ രാവിലെ വന്ന് കിടക്കുമ്പോൾ ഇങ്ങനെ ഓടിച്ചു വിടാം എന്നൊക്കെ അവർ പറഞ്ഞിട്ട് പോയത്. വേറെ ഈ ഭീതി പടർത്തുന്ന രീതിയിൽ അതിനെന്തെങ്കിലും ചെയ്താൽ സ്രവങ്ങൾ വീണ്ടും ചാടി നിപ്പ പോലുള്ള ഗുരുതരമായ രോഗങ്ങൾ ബാധിക്കുന്ന രോഗങ്ങൾ വരാൻ സാധ്യതയുന്ന ഒരു മുന്നറിയിപ്പ് നൽകിയാണ്. തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ, എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ പിന്നീട് ചെയ്തു തരാമേ, ആലോചിക്കട്ടെ, ഇന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് നഗരസഭയുടെയും അതുമാതിരി തന്നെ ഫോറസ്റ്റിൻ്റെ ഒക്കെ ഉദ്യോഗസ്ഥന്മാരും ഇന്നലെ ഇവിടെ നിന്ന് പണിയേക്കുന്നത്.
പരാതി കൊടുത്തിട്ട് കുറേ ആയോ?
പരാതി 2009 കൊടുത്ത, അല്ല ഒമ്പതാം മാസം കൊടുത്ത, ഈ കഴിഞ്ഞ ഒമ്പതാം മാസം DMOക്ക് കൊടുത്തു.
ഈ സെപ്റ്റംബറിൽ കൊടുത്ത.
എറണാകുളം ജില്ലാ കളക്ടറാണ് ഫോർവേഡ് അടിച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് കൊടുത്തത്. മുനിസിപ്പാലിറ്റി അവരെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ട് എനിക്ക് ലെറ്റർ തന്നു, അത് ഫോറസ്റ്റിന് ഫോർവേഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഫോറസ്റ്റ് മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷനിലേക്ക് ഫോർവേഡ് ചെയ്ത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ് ഇന്നലെ ഇവിടെ വന്നത്.
ചേട്ടൻ മാത്രമാണോ അതോ ഈ പരാതി കൊടുത്തത്? അതോ
ഞാൻ മാത്രമേ പരാതി കൊടുത്തിട്ടുള്ളൂ. ഞാൻ സ്ഥിരം ഒരു പരാതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടിയും നമ്മുടെ ടൗണിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഇപ്പോൾ ഈ അദാലത്ത് പരിപാടിയിൽ ഞാൻ ഏതാണ്ട് 23ഓളം പരാതികൾ വിവിധ കാര്യങ്ങൾക്കായിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു?
പൊതുകാര്യങ്ങൾക്ക്, ടൗണായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ നാടായിട്ട് ബന്ധപ്പെട്ടും, പ്രത്യേകിച്ച് ട്രാവൻകൂർ റയോൺസ് കമ്പനി ഇപ്പോൾ 22 കൊല്ലമായില്ല ഇത് പൂട്ടിക്കിടക്കുന്നത്.
ഇതെന്താ ഇങ്ങനെ പൂട്ടി കിടക്കുന്നതെന്നല്ല അറിയോ?
പൂട്ടിക്കിടക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റിൻ്റെ കൊടുകാര്യസ്ഥ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്ത് കെടുകാര്യസ്ഥ എന്ന് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് പറയാൻ അതിൻ്റെ അകത്ത് കാര്യങ്ങൾ. കാരണം വെച്ചാൽ ആദ്യം മുതൽ അലംഭാവമാണ്. കടങ്ങൾ വരുത്തി വെച്ച് മാറി വന്ന സർക്കാരുകൾ കടങ്ങളൊക്കെ വീട്ടി ഇപ്പോൾ സർക്കാരിലേക്ക് ഭൂമി മടങ്ങി ഏതാണ്ട് 68 ഏക്കറുണ്ട്. അതിപ്പോൾ പരിസ്ഥിതിക്ക് ദോഷം ചെയ്യാത്ത എന്തെങ്കിലും പദ്ധതികൾ ഇവിടെ നടപ്പിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജ് ചോദിച്ചിട്ടുണ്ട്, എയിംസ് ആശുപത്രി ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ മനുഷ്യ അതുകൂടാണ്ട് ഭവനരഹിതർക്കും ഭൂരഹിതർക്കൊക്കെ വീട് വയ്ക്കാൻ വേണ്ടി 4 സെൻറ്റ് സ്ഥലം, അപ്പോൾ 1068 ഏക്കർ 60 ഏക്കർ സ്ഥലം വീതം വെച്ചാൽ 1500 പേർക്ക് വീട് വയ്ക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ തന്നെ സ്വന്തമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ പല പ്രസ്ഥാനങ്ങളും പല കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്നെയല്ലേ പ്രൈവറ്റ് ഗ്രൂപ്പായിരുന്നു.
ഇത് പ്രൈവറ്റ് ഗ്രൂപ്പിൻ്റെ അല്ലേ?
സർക്കാർ ഭൂമി പാട്ടത്തിന് 100 കൊല്ലത്തേക്ക് കൊടുത്തേക്കാണ്. അത് ഇപ്പോൾ അത് പാട്ടക്കരാറൊക്കെ കാലാവധി എത്തുന്നേക്കായി മുന്നേ കമ്പനി ഔട്ടായില്ലോ. കാരണം വെച്ചാൽ കമ്പനി അടുക്ക് വെച്ച് നിന്നുപോയി. 2001 ജൂലൈ മാസം 9-ാം തീയതി എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് പൂട്ടിപ്പോയത്. അതായത് ഈ വൈദ്യുതി ലൈൻ മാറ്റി കൊടുക്കുന്നു പറഞ്ഞുകൊണ്ടാണ് അന്ന് അത് പിന്നെ ഇതുവരെയും തുറന്നിട്ടില്ല. പക്ഷേ പട്ട് നൂല്, കൃത്രിമ പട്ട് നൂലും പിന്നെ ഈ പ്ലാസ്റ്റിക്കിൽ ഏറ്റവും കനം കുറഞ്ഞ പ്ലാസ്റ്റിക്കില്ലേ, അതായത് ഈ വിൽസ് സേർട്ടിനൊക്കെ നമ്മൾ വയ്ക്കണ്ടല്ലോ, അങ്ങനത്തെ പേപ്പറും നിർമ്മിക്കുന്ന യൂണിറ്റായിരുന്നു.
ഇത് നൂൽ നൂലുണ്ടാക്കുന്ന കമ്പനിയാ? ആ ആ.
നിന്ന് പോയിട്ട് ഇതുവരെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് തൊഴിലാളികൾക്ക് പൈസ കൊടുക്കാനുണ്ടായി. അതോടൊപ്പം തന്നെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ഒരുപാട് കടങ്ങൾ, ബാങ്കുകൾക്കും സ്വകാര്യ സ്ഥാപനങ്ങൾക്കൊക്കെ കടങ്ങൾ കോടിക്കണക്കിന് രൂപയുണ്ടായി. അത് ഇവരുടെ കയ്യിൽ കൊടുക്കാനുണ്ടായില്ല. അപ്പോൾ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ അതിൻ്റെ അകത്ത് ഇടപെട്ട് ഹൈക്കോടതി അതിനൊരു മധ്യസ്ഥനായിട്ട് നിന്ന് ഇതുവരെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പൂർത്തീകരിച്ചേക്കാണ്. ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് ലിക്വിഡേറ്ററും കിൻഫ്രക്കാണ് സർക്കാർ ചാർജ് കൊടുത്തത്. ഇത് വീതം വെച്ച് ആർക്കൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ അവർ അധികാരം കൊടുത്തതാണ്. അപ്പം മന്ത്രിമാരെ ഈ യാത്ര കഴിഞ്ഞിട്ട് അവർ തിരുവനന്തപുരത്ത് എത്തിയതിന് ശേഷം റവന്യൂ വകുപ്പിന് സ്ഥലം കൈമാറിയതിന് ശേഷമാണ് കിൻഫ്രക്ക് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് ഔദ്യോഗികമായിട്ട് ലെറ്റർ തന്നേക്കണം അങ്ങനെയാണ്. അപ്പം ഇന്നലെ ലിക്വിഡേറ്റർ അവിടെ വന്നിട്ടുണ്ടായി. ഇത് ഇവിടെ ഒരു 18 ടണ്ണോളം ആസറ്റ് ടാങ്കിൽ കിടക്കുന്നുണ്ട്. അത് ഈ അറിയാൻ പാടില്ലാത്തവർ ഇത് പൊട്ടിച്ച് കളഞ്ഞിട്ട് എന്താ വെച്ചാൽ അതിലെ ഭോപ്പാൽ മാതിരിക്കുള്ള സംഭവങ്ങളുണ്ടാവും. കാരണം വെച്ചാൽ പൊല്യൂഷൻ്റെ വിഷയങ്ങളുണ്ടാവും. അത് സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടി അഡ്വാൻസായിട്ട് സർക്കാരിന് ലെറ്റർ കൊടുത്തു, ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാരണം വെച്ചാൽ ഇപ്പോൾ ലേലത്തിൽ കൊടുത്തേക്കാണോ ഏതാണ്ട് 1 കോടി 26 126 കോടി എന്നാണ് പറയുന്നത്. സാധനം വേറെ പാർട്ടിക്ക് ലേലത്തിൽ വില വെച്ച് കൊടുത്തപ്പോൾ അവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇതിൻ്റെ അകത്ത് സ്റ്റാഫ് എന്തെങ്കിലും സെക്യൂരിറ്റി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സെക്യൂരിറ്റി കിൻഫ്രേൻ്റെ സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ ഈ ഇത് പൊളിക്കണ്ടല്ലോ, പൊളിക്കെന്ന് പറഞ്ഞാൽ ഇത് സാധനങ്ങളൊക്കെ വില വെച്ചെടുത്താണ് പാർട്ടിയുണ്ട്, അവരുടെ സെക്യൂരിറ്റി ഉണ്ട്.
ആ. ഉം ഉം. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ എന്തെങ്കിലും പണി നടക്കുന്നുണ്ടോ?
കിൻഫ്രയാ ഇപ്പോൾ നടക്കേണ്ട എല്ലാ കെട്ടിടങ്ങളും പൊളിക്കേണ്ട ഇതിൻ്റെ യന്ത്രസാമഗ്രി കോടാനുകോടി രൂപ. ഇപ്പോൾ 126 കോടി എന്നാണ് ഇപ്പോൾ നമ്മൾ പുറമെ അറിയണത്. ആദ്യം 75 കോടിയായിരുന്നു, പിന്നെ മറിഞ്ഞു പറഞ്ഞപ്പോൾ 126 കോടി എന്ന് പറയുന്നത്. എന്നാലും ഒരു 100-300 കോടിയിലധികം രൂപയുടെ വസ്തുവകകൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. അതുകൂടാണ്ട് മരങ്ങൾ തേക്കണ്ടില്ലേ, ഒരു 100 കോടി രൂപയുടെയെങ്കിലും തേക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ.
60 ഇഞ്ച് വണ്ണമുള്ള തേക്കുകളുണ്ട്.
അപ്പൊ ഇതിനകത്ത് ഈ മെഷീൻസ് ഒക്കെ ഇപ്പൊ നാശമായിട്ടുണ്ടോ? തുരുമ്പെടുത്തിട്ടുണ്ടോ?
മെഷീൻസൊക്കെ നാശമായി പോയി. അതിപ്പോൾ സാധാരണ ഈ ആക്രി വിലക്ക് ലേലം ചെയ്തെടുത്തേക്കാണ് ഇപ്പോൾ എടുത്ത പാർട്ടിക്കാർ.
ഉം.
അവരെ വലിയ യന്ത്രങ്ങളൊക്കെ വെച്ച് പൊളിച്ച് ലോഡാക്കി വിദേശത്തേക്കും അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് വലിയ ടീമാണ് അത് കൊണ്ടുപോയിട്ടിരിക്കുകയാണ്.
ഉം. അപ്പൊ ഇവിടെ ഇപ്പൊ ഇത് വൃത്തിയാക്കുന്ന അതുകൊണ്ടാണ് ഇപ്പൊ ഈ വവ്വാലൊക്കെ വരുന്നത് ഇങ്ങോട്ട്. അത്
വൃത്തിയാക്കുന്ന പറഞ്ഞാൽ ഈ ഇരുമ്പും സാധനങ്ങളൊക്കെ അടിച്ച് പൊളിക്കുമല്ലോ, അല്ലെങ്കിൽ ബസ്സുകളുണ്ട്, ലോറികളുണ്ട്.
ആ ആ.
തന്നെയല്ല ഭൂമിയുടെ അടിയിൽ ഇപ്പോൾ എന്തോരം അണ്ടർഗ്രൗണ്ടിലേക്ക് എന്തൊക്കെ കുഴിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റില്ല.
ഉം.
എന്തോരം ആഴത്തിൽ ഇതൊക്കെ ഇത് ഫിറ്റ് ചെയ്ത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് അനക്കുമ്പോൾ ഇവർ കിടന്നിങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് പകലുള്ളവർ ഉറക്കം, സന്ധ്യക്ക് 6 മണിക്ക് ഇവിടുന്ന് പോവും, വെളുപ്പിന് 6 മണിക്ക് ഇവിടെ വരും.
ഉം. ഇപ്പൊ ഈ ഫ്രൂട്ട്സിനൊക്കെ കഴിക്കുമ്പോ പേടിണ്ടാവല്ലേ? അപ്പൊ നമ്മളെ പറമ്പിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ.
ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞപ്പോൾ നമുക്കിവിടെ ഉള്ളത് ഈ അടക്കല്ലേ, അടക്ക രാവിലെ ചപ്പിയിട്ടുണ്ടാവും.
ആ ആ. ആ.
ഈ മാവ് ഇപ്പോൾ 6 മാസം കഴിയുമ്പോൾ പൂക്കും. അപ്പോൾ അവരത് ചപ്പി അവിടെ ഇടും. അങ്ങനെ ഇവിടെ അടുത്തുള്ള മരങ്ങളിലും ഇവിടെ പ്ലാവുകളിലും അതുമാതിരി കപ്പങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പപ്പായ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ ചപ്പി അവർ ഇവിടെ അല്ലാണ്ടുണ്ട്.
പ്ലാവും ഒക്കെ ശല്യമാണ്.
കുരങ്ങ് വരും, സ്ഥിരം ദേശാടനക്കിളിയുണ്ട്. ഇപ്പം ഈ ഒരു 6 മാസത്തിൽ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായി സ്ഥിരം അങ്ങനെ വന്നതാണ്.
കാട് പോലെയാണപ്പോ.
ഉടുമ്പ്, ഉടുമ്പുണ്ട്.
മരപ്പെട്ടീനെ കാണാം, മയിലിനെ കാണാം.
പാമ്പിൻ്റെ ഒക്കെ ശല്യമുണ്ടോ?
പാമ്പ് അടുത്ത പ്രദേശം, ഈ അടുത്ത നമ്മുടെ ഇവിടെയൊക്കെ ഈ മധുരം ഇങ്ങനെ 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 കെട്ടിങ്ങനെ പൊത്തുകൾ കുറവാണ്. കാരണം എന്നാലും ഇടയ്ക്ക് ഒക്കെ കാണും. പക്ഷേ പാമ്പിൻ്റെ വലിയ ശല്യമാണ്. ഇപ്പോൾ ഈ ഇത് പൊളിച്ചോടിയ പിന്നെ ഏതാണ്ട് മൂന്നോളം വലിയ മലമ്പാമ്പിനെ പിടിച്ചു, വിഷമുള്ള കുറേ പാമ്പിനെ പിടിച്ചു. ഇതൊക്കെ കുറേയൊക്കെ അവർ ഫോറസ്റ്റുകാർ വന്ന് കൊണ്ടുപോയി. അവർ സഹായം. ഇപ്പം ഇന്നലെ വന്ന ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞ പാമ്പിൻ്റെ ശല്യമോ ഇഴജന്തുക്കളുടെ ശല്യമോ എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ 10 മിനിറ്റ് നമ്മുടെ ഓടിയെത്താനുള്ള സംവിധാനം ഞങ്ങൾ അവർ മലയാള ഫോറസ്റ്റ് ഡിവിഷൻ്റെ കയറുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ഫോണിൽ വിളിച്ചാൽ 10 മിനിറ്റ് ഞങ്ങളിവിടെ ഓടിയെത്തേക്കാം. എന്ത് സഹായങ്ങളും ഇത് ചെയ്താന്ന് മുനിസിപ്പാലിറ്റിയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിനൊന്നും കുഴപ്പമില്ലല്ലോ?
വെള്ളത്തിന് കുഴപ്പമുണ്ട്.
ഉണ്ട്.
ആ കഴിഞ്ഞ ഏതാണ്ട് അരനൂറ്റാണ്ട് കാലമായിട്ട് വെള്ളത്തിന് കുഴപ്പമുണ്ട്. കാരണം വെച്ചാൽ ഈ ആസിഡും മാതിരി രാസപദാർത്ഥങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഭൂമിയുടെ ഈ നിർമ്മാണ സമയത്ത് ഇതെല്ലാം ഭൂമിയിൽ ചാടിയേക്കാണ്. ഭൂമിയിൽ ചാടിയേക്കാന്ന് വെച്ചാൽ ഭൂമിയുടെ അടിയിലേക്ക് കുടുങ്ങിയേക്കാണ്. അപ്പോൾ ഇവിടെ കിണറുകളൊന്നും ഉള്ള വെള്ളമൊന്നും കുടിക്കാൻ കൊള്ളൂല. കേരള വാട്ടർ അതോറിറ്റിനെ ആശ്രയിച്ചും അതുമാതിരി അത്യാവശ്യ ഘട്ടങ്ങളിൽ സർക്കാർ തന്നെ വെള്ളം, സന്നദ്ധ സംഘടനകൾ തന്നെ വെള്ളം, അതൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ഇപ്പോൾ കിണറിലെ വെള്ളങ്ങൾ ഉപയോഗിക്കാൻ കൊള്ളൂല. പൊല്യൂഷൻ്റെ വലിയ വിഷയമുണ്ട്. കാരണം ഒരു തുള്ളി വെള്ളം നമുക്കിവിടെ കിണറിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളിപ്പോൾ ഇവിടെ അടുത്ത കിണറുകളൊക്കെ ഉണ്ട്, ടേസ്റ്റ് വ്യത്യാസം നമുക്കറിയാൻ പറ്റും. 2000 രൂപയൊക്കെ 2 മാസം കൊടുത്താണ് ഞങ്ങളിവിടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. 2000 രൂപ കുറയാണ്ടാണ് ബില്ല് വരുന്നത്.
അപ്പൊ ഈ വെള്ളം ശരിയാക്കി തരാനൊന്നും ഇതുവരെ
വെള്ളം ഇതുവരെയും അങ്ങനെയുള്ള നമുക്ക് ഇടയ്ക്ക് കമ്പനി ഒരു 20 വർഷങ്ങൾക്ക് മുമ്പാന്ന് എനിക്ക് തോന്നുന്നത്. കമ്പനി കുറേ വെള്ളമൊക്കെ അവരുടെ പ്ലാന്റിൽ നിന്ന് കുറേ വെള്ളമൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ ടാപ്പിട്ടൊക്കെ തന്നില്ല, അതൊന്നും ഫലപ്രദമായില്ല. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ റവന്യൂ വിഭാഗവും മന്ത്രിയും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയൊക്കെ ഇടപെട്ടാണ് അത്യാവശ്യ സമയത്ത് നമുക്ക് വെള്ളം കൊണ്ടുവരുന്നത്.
അടുത്ത് പുഴയൊക്കെ ഉണ്ടോ?
പുഴ ഇവിടുന്ന് ഒരു 200 മീറ്റർ കഴിഞ്ഞിട്ട് പെരിയാറ്.
അപ്പൊ ഇവിടുന്നുള്ള വേസ്റ്റ് ഒക്കെ അങ്ങോട്ടാണോ പോകുന്നത്, ഈ മാലിന്യങ്ങളൊക്കെ?
ഈ മാലിന്യം വെള്ളമൊക്കെ പുഴയിലേക്കും. പിന്നെ 2 തോടുകളുണ്ട്, ഒന്ന് AM റോഡിലെ തോടും പിന്നെ ഒന്ന് MC റോഡിലെ തോടും ഉണ്ടല്ലോ.
ആ.
അത് ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകിയിട്ട് അങ്ങനെയാണ് ഇപ്പോൾ സാധാരണ മഴവെള്ളം, വേറെ വെള്ളമൊന്നുമില്ല. പിന്നെ ഭൂമിയുടെ അടിയിൽ പൊല്യൂഷൻ 100% പൊല്യൂഷനാണ്. കിണർ കുത്താനേ പറ്റില്ല, നമുക്ക് വെള്ളം ഉപയോഗിക്കാനും പറ്റില്ല.
ഈ നൂലുണ്ടാക്കാനായിട്ടുള്ള രാസപദാർത്ഥങ്ങളൊക്കെ
രാസപദാർത്ഥങ്ങൾ ഭൂമിയിൽ കുടുങ്ങിയിട്ടുണ്ട് തീർച്ചയാണത്. കാരണം വെച്ചാൽ അതിനകത്തൊരു മാറ്റമില്ല. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിൽ കിണറില്ല, എന്നാലും അടുത്തുള്ള ആ വീട്ടിൽ തൊട്ടടുത്തുള്ള വീട്ടിലെ വെള്ളം നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. എന്നാലേ ഒരു പുളിപ്പ് വലിയ ആസറ്റിൻ്റെ അംശമൊക്കെ അതിനകത്ത് കാണാൻ പറ്റും.
ഇപ്പൊ ക്ലോറിനൊക്കെ യൂസ് ചെയ്തിട്ടാവും ഇപ്പൊ വെള്ളം.
ക്ലോറിനാ നിങ്ങൾ കുടിക്കൂല. ഞാൻ ഇപ്പോൾ വേണമെങ്കിൽ നാരങ്ങ കലക്കി തരാം, നിങ്ങൾ കുടിച്ചു നോക്കി, കുടിക്കാൻ പറ്റൂല. കാരണം നിങ്ങൾക്ക് ടേസ്റ്റ് വ്യത്യാസം തോന്നും. ഒറിജിനൽ ക്ലോറിൻ കലക്കി തന്നെ തന്നാൽ ഞങ്ങൾ ഉപയോഗിച്ച് കുടിച്ച് പുറമേ നിന്ന് ഇപ്പോൾ ഒരു ബന്ധുക്കൾ വന്നാൽ നമ്മുടെ വെള്ളം കുടിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവർ വെള്ളത്തിന് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്ന് പറയും.
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടപ്പോ കാര്യമായിട്ടുള്ളൊരു രീതിയിലുള്ള പ്രതികരണമൊന്നും
ഇതുവരെയും വന്നിട്ടില്ല. വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ കമ്പനി ഇങ്ങനെ അനാഥമായിട്ട് 22 കൊല്ലമായിട്ട് സ്വകാര്യ മേഖലയിൽ കിടക്കുന്നത്. സർക്കാർ ഇപ്പോൾ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ഏറ്റവും അവസാനം ഒരു 90% എത്തിയേക്കുന്ന. ഇപ്പോൾ വസ്തുക്കളൊക്കെ ലേലം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇനിയും അടുത്ത പ്രസ്ഥാനങ്ങൾ എന്താണെന്ന് ഇതുവരെയും ഞങ്ങളതിന് ശക്തമായിട്ടുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും വ്യക്തിപരമായിട്ടൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. എല്ലാ രീതി
സംഘടനകൾ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? എന്തെങ്കിലും സംഘടന വല്ലതും
സംഘടന ഇപ്പോൾ പുതിയതായിട്ട് രൂപം കൊണ്ടിട്ടുണ്ട്. സേവ് വല്ലം ഫോറം, പിന്നെ ജാഗ്രതാ സമിതി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഈ അടുത്തിടെ ഒരു മൂന്നാലഞ്ച് അത് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റി 5 ഏക്കർ സ്ഥലം സാധാരണ സർക്കാർ ചോദിക്കുമ്പോൾ തന്നെ മുനിസിപ്പാലിറ്റി 5 ഏക്കർ സ്ഥലം ഡംപിങ് ഗ്രൗണ്ടിനായിട്ട് ചോദിച്ചായിരുന്നു. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞ് മുനിസിപ്പാലിറ്റി അജണ്ട വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവത്തെ തന്നെ കുറിച്ച് ആൾക്കാർ ചിന്തിച്ചു തുടങ്ങിയത്. കാരണം ഡംപിങ് ഗ്രൗണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു പ്രതിഷേധം തുടങ്ങിയപ്പോൾ മൊത്തത്തിൽ പ്രതിഷേധമായി. ഇപ്പോൾ അത് വെച്ച് അപ്പോൾ എല്ലാവരും പരിസ്ഥിതിക്ക് ദോഷം ചെയ്യണ ഒരു പദ്ധതി ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് വിവിധ സംഘടന വ്യക്തിപരമായിട്ടുണ്ട്. ഇപ്പം നിലവിൽ രൂപം കൊണ്ടാക്കുന്ന സേവ് വല്ലം ഫോറം, പിന്നെ അടുത്ത് തന്നെ ജാഗ്രതാ സമിതി, അങ്ങനെ രീതിയിലുള്ള രണ്ടെണ്ണമാണ് ഇപ്പം നിലവിൽ ഇതിന് വന്നേക്കുന്നത്. പിന്നെ വ്യക്തികളായിട്ടുണ്ട്, വേറെ സംഘടനകളൊന്നുമില്ല. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 3 സൈഡും വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ടാണ് സ്ഥലമാണിത്. ഒന്ന് നമ്മുടെ MC റോഡിൽ വല്ലം തോടെന്ന് പറയും, അപ്പുറം ആലുവ പെരുമ്പാവൂർ റോഡിൽ പാലക്കാട്ടേം തോട്, അല്ലെങ്കിൽ മുടിക്കൽ തോടുന്നത്. ഇപ്പോൾ കുറേ കുറേ പുഴ, ഇനി അപ്പുറമായിട്ട് നമുക്ക് പാസിംഗ് ഇല്ല. ഇതിപ്പോൾ ഇങ്ങനെ കമ്പനിയുടെ കെട്ടും അങ്ങനെ ഒരു എന്നിട്ട് ഇതുമാതിരി കിടക്കണ തുരുത്ത് പോലെ കിടക്കണം ഒരു സ്ഥലത്തേക്ക് നിങ്ങളിപ്പോൾ പോയാൽ നിങ്ങൾ വന്ന വഴിക്ക് തന്നെ പോകാൻ പറ്റുള്ളൂ, വേറെ വഴികളൊന്നുമില്ല.
തുരുത്ത് പോലെ. പറയോ?
രാഷ്ട്രീയ പാർട്ടിക്കാർ പ്രത്യേകമായിട്ട് ഇപ്പോൾ രൂപമൊന്നുമില്ല. അവർ എല്ലാവരും അതിൻ്റെ കൂട്ടത്തിലൊക്കെ നിന്ന് പിന്തുണയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടെ കൂടണമല്ലോ. ഇപ്പോൾ ഈ അടുത്ത ഒരു 3-5 കൊല്ലമായിട്ടാണ് ഇപ്പോൾ ഈ പരിപാടികൾ വരുന്നുള്ളൂ ആയിട്ടുള്ളൂ. ഇല്ല, 5 മാസം മുന്നേ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ ഡംപിങ് ഗ്രൗണ്ടിന് മുനിസിപ്പാലിറ്റി ചോദിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പോഴാണ് ജനങ്ങളൊക്കെ ഒന്ന് ഉയരുന്നത്, അത് ഉണർന്നു വന്നത്. കാരണം വെച്ചാൽ ഇത് ഇനിയിപ്പം നമ്മൾ ഭാവിയിലേക്ക് വലിയൊരു ദൂഷ്യമാണല്ലോ നമുക്ക് വരുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഒരു അരനൂറ്റാണ്ട് കാലം ഇങ്ങനെ ഈ വെള്ളം കുടിക്കാണ്ടും ഇങ്ങനെ പൊല്യൂഷനിലൊക്കെ കിടന്നല്ലോ. ഇനിയും അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി ആൾക്കാർ ഒരുപാട് പ്രയാസങ്ങൾ കഴിച്ചാണെങ്കിലും നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ അത് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഭാവി തലമുറ തന്നെയല്ലേ. കാരണം വെള്ളം ഏറ്റവും മാരകമായ രോഗങ്ങൾ വന്ന് എത്ര ആളെ മരിച്ചതെന്നറിയാം ഇവിടെ. ഇഷ്ടംമാതിരി രോഗങ്ങൾ വന്ന്, അതായത് ക്യാൻസർ അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ വന്ന് ധാരാളം പേര് മരണപ്പെട്ടിട്ടുണ്ട് ഇവിടെ. ഇനിയും രോഗക്കാരുണ്ട്.
വായു മലിനീകരണത്തിന്റെ പ്രശ്നമുണ്ടോ?
വായു മലിനീകരണം ഇപ്പം ഇല്ല, ഇപ്പം ഇല്ലാതെ തന്നെ ഇപ്പം ഇത് പ്രവർത്തിക്കണില്ല.
പ്രവർത്തിക്കാൻ
ആ സമയത്തുണ്ടായി, ആ സമയത്തൊക്കെ നിങ്ങൾ വന്നാൽ ഇവിടെ നിൽക്കൂല.
ഇത് ശല്യം തുടങ്ങിയിട്ട് കുറേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലമായി. ഇത് ഇപ്പോൾ ഈ കട വീട്ടിൽ മാത്രമല്ല, അത് പരിസരത്തുള്ള കംപ്ലീറ്റ് വീടുകളിലും വന്ന് ഇതിൻ്റെ കാഷ്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ സാധനം വന്ന് എല്ലാ വീടുകളുടെ മുകളിലാണെങ്കിലും വാട്ടർ ടാങ്കിൻ്റെ മുകളിലാണെങ്കിലും ഇതൊക്കെ ഒരു അസുഖങ്ങൾ വന്ന് കൂടിക്കഴിയുമ്പോഴാണ് എല്ലാവരും ഇതിലേക്ക് ഇറങ്ങുള്ളൂ. ഇപ്പം തന്നെ ഇന്നലെ ഇവിടെ ഫോറസ്റ്റിൽ നിന്നും ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് എത്ര നാൾ മുമ്പ് കൊടുത്ത പരാതിക്കാണ് ഇവിടെ ഇത് വന്നത് ഇന്നലെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ സെപ്റ്റംബറിൽ കൊടുത്തിട്ട് വന്ന് ഇന്നലെയാണ്.
കൊടുത്താണല്ലോ
അപ്പോൾ ഇത് എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് കൂടി കഴിയുമ്പോഴാണ് എല്ലാവരും ഇത് ഉണരുള്ളൂ.
നിപ പോലുള്ള പ്രശ്നം.
ഇപ്പോൾ ഇത് വന്ന് ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിക്കുവാണ് എല്ലാവരും ഇത് ഉണരും. ഇതിപ്പോൾ ഇത്രയും വലിയ കാട്ടിൽ ഇത് മാത്രമല്ല, ഇഴജന്തുക്കളും കണി അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇപ്പോൾ ഈ നമ്മുടെ റയോൺസ് ഇത് പൊളിക്കാൻ പോകണല്ലോ. പൊളിച്ച് ഇത് തുടങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് വന്നു കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പം തന്നെ മലമ്പാമ്പും മറ്റുള്ള ഇഴജന്തുക്കളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നു തുടങ്ങി ആൾക്കാർ. ഇപ്പോൾ ഇവിടെ തന്നെ ഇവരെ വീട്ടിൽ തന്നെ പലപ്പോഴും എന്നാ പാമ്പാണെങ്കിലും കാണാൻ തേള് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ വന്ന് ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇഴജന്തുക്കളുടെ വരവായിരിക്കും ഇനി, അതെന്താണെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ഇതാണ് ഇതിങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് പ്രധാന പരാതികൾ.
പ്രധാന പരാതികൾ.